ആണെങ്കിൽ ഭിക്ഷ തന്നെ ചോദിച്ചു കഴിഞ്ഞു. ഇനി അത്രയും മനസ്സ് അവൾക്കുണ്ടോ? അല്ലെങ്കിൽ കർമ്മ അറിയുക, ദൈവം അറിയുക.
എടീ, ഇതൊക്കെ കേൾക്കുന്ന ആൾക്കാർ ഭയങ്കരമായിട്ട് കൺവിൻസ്ഡ് ആവും. ഒരച്ഛൻ മകളെ ഇത്രമാത്രം സ്നേഹിക്കുന്നു, എന്നിട്ട് ആ ദുഷ്ടയായ അമ്മ മകളെ കാണാൻ പോലും അച്ഛനെ സമ്മതിക്കുന്നില്ല എന്നുള്ള തരത്തിൽ ആൾക്കാർ വിചാരിക്കത്തുള്ളൂ. സോ ഇതിനെ പ്രതികരിച്ചാണ് ആ പെങ്കൊച്ച് ആ ഒരു വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. ഈ കൊച്ചിന്റെ വീഡിയോ തുടങ്ങുന്ന സമയത്ത് തന്നെ പറയുന്നുണ്ട്, എനിക്ക് ഇതിനെപ്പറ്റി സംസാരിക്കാൻ ഒരു താല്പര്യമില്ല, പക്ഷെ എന്റെ ഗതികേട് കൊണ്ട് സംസാരിക്കുകയാണ്, ആ ഒരു തരത്തിൽ പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. എന്നിട്ട് ഈ വീഡിയോ അവസാനിക്കുന്ന സമയത്തും ഈ കുഞ്ഞ് പറയുന്നുണ്ട്, എന്നെ കൊണ്ട് ഇതാരും പറഞ്ഞേ ചെയ്യിപ്പിക്കുന്നതല്ല, ഞാൻ എന്റെ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യിപ്പിക്കുന്നതാണ്. ഈ ബാലയുടെ ഈ ഡയലോഗ്സ് എല്ലാം ഈ കൊച്ച് കേട്ടിട്ട് കൊച്ചിന്റെ ഒരു മറുപടിയാണ് ആ ഒരു വീഡിയോയിൽ കൊച്ച് പറയുന്നത്. അതെന്താണ് നമുക്കൊന്ന് കേട്ടു നോക്കാം.
എനിക്ക് എനിക്ക് മടുത്തു. എനിക്ക് എന്റെ മദറും എന്റെ ഫുൾ ഫാമിലിയും ഭയങ്കര സാഡായിട്ടും ഇരിക്കുന്നത് എനിക്ക് കണ്ട് മടുത്തു. എനിക്കത് പറ്റില്ല. എനിക്ക് എനിക്ക് it's very sad for me to see my family so emotional. അതെനിക്ക് പറ്റില്ല. അത് മാത്രമല്ല, എനിക്കും ഇത് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ സ്കൂളിൽ പോകുമ്പോഴോ വെറുതെ യൂട്യൂബിൽ നോക്കുമ്പോഴോ ഇത് എന്നെ പറ്റി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, എന്നെയും എന്റെ മദറിനെയും പറ്റി ഫോൾസ് ആക്യുസേഷൻസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സ്കൂളിൽ പോയി പോകുമ്പോൾ എന്റെ ഫ്രണ്ട്സ് ചില സമയത്ത് ചോദിക്കാറുണ്ട്, ഇതെങ്ങനെയാണോ, അത് ട്രൂ ആണോ, ഇവർ പറയണ ട്രൂ ആണോ, ശരിക്കും ഇതൊക്കെ നടന്നു? എനിക്കതിന് ആൻസർ പറയാൻ കിട്ടുന്നില്ല. കാരണം.
സോ അതാണ് പുള്ളിക്കാരൻ അവിടെ പോയിരുന്നിട്ട് അമൃതയെ പറ്റി ഇങ്ങനെ പറയുമ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യുന്നത് ഈ കൊച്ചു കുഞ്ഞാണ്. നമുക്ക് സ്കൂളിൽ പോകേണ്ടതാണ്, അവിടെ ഫ്രണ്ട്സ് കളിയാക്കും, ഓരോരുത്തരും വന്ന് കുത്തി കുത്തി പല ചോദ്യങ്ങളും ചോദിക്കും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, രണ്ടുപേരും സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ആൾക്കാരാണ്. രണ്ടുപേരും വന്നിട്ട് ഇന്റർവ്യൂസ് കൊടുക്കുമ്പോൾ അങ്ങോട്ടും